ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനം. ലോകമെമ്പാടുമുള്ള വനിതകൾക്ക് ഞങ്ങളുടെ വനിതാ ദിന ആശംസകൾ. സർപ്രൈസായിട്ട് കിട്ടിയ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാനും ലിജിയും കൂടെ ടൗൺ വരെ പോവാണ് കേട്ടോ. വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ എനിക്ക് ലിജിക്കും ഒരവസരം ലഭിച്ചു. അതുകൊണ്ട് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം നമുക്ക് ഫിസിയോതെറാപ്പിക്ക് പോകാമെന്ന് കരുതി അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ലിജിക്ക് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അതിൻ്റെ രസകരമായ വിശേഷങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ലിജിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നമുക്ക് ആ ഒരു വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ.
നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുളിച്ചിട്ടില്ല, പല്ലും തേച്ചിട്ടില്ല. അപ്പം നിങ്ങളോർക്ക് ഇതൊന്നും ചെയ്യാതെ അന്നിന്ന് എന്നെ കഥാപ്രസംഗം പറയുന്നെന്ന് ഇവിടെ കരണ്ടില്ല. പിന്നെ മേളില് ടാങ്കിന് ഓട്ടയുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഞങ്ങളടിച്ച വെള്ളം എന്തെന്ന് പോലും അറിയില്ല. കൂട്ടൻ കിണറ്റിൽ പോയി വെള്ളം എടുക്കാൻ പോവുക. എനിക്ക് കുടിക്കാൻ, കൂട്ടിനും കുടിക്കാൻ കുടിവെള്ളം മാത്രമേ ഇവിടെയുള്ളൂ. അത് ഞങ്ങൾക്ക് കുടിക്കാൻ വേണ്ടേ, അതുകൊണ്ട് അതെടുക്കില്ലേ. ഇന്ന് അഞ്ചരയ്ക്ക് കണ്ടു വരത്തുള്ളെന്ന് പറഞ്ഞ കേട്ട് മേലെ തേത്ത കുട്ടനോ പറഞ്ഞ് എട്ടര മുതൽ അഞ്ചര വരെ കണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എവിടെയെങ്കിലും ടച്ച് വിട്ടായിരിക്കും. ഇവിടെ ടച്ച് വിട്ട് നാളെ വിട്ടില്ല. അതുപോലെ വേറെ എവിടെയെങ്കിലും വീട്ടിൽ നിന്നായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ വലതേ കാലിൽ പഴയതുപോലെ വേദന തുടങ്ങി. അപ്പോൾ എനിക്ക് നിൽക്കാൻ നിർത്തുമ്പോൾ ഒക്കെ വേദന വേദനയാണ് വേദന. കൂട്ടം വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്.
ദിവസം മൂന്നും നാലും പ്രാവശ്യം കുടിച്ചോണ്ടിരുന്ന ഞാനിപ്പം ഒരു പ്രാവശ്യം ഒരു നേരം മാത്രമേ കുടിക്കുകയുള്ളൂ. അത് കുടിച്ചില്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ് എന്നറിയാമോ? ഇപ്പം എനിക്കും എനിക്കിപ്പം രണ്ട് നേരം കുടിക്കാനൊക്കെ തോന്നും തോന്നുവേ. കിടക്കുന്നതിന് മുന്നേ കുടിക്കാൻ ഒക്കെ തോന്നുവേ തോന്നുവേ. പക്ഷേ അവന് അവനെ കൊണ്ട് പിന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നും കരുതി ദിവസം ഒരു കുടി ആക്കിയത് എനിക്ക് എനിക്കിപ്പോൾ അടിങ്കൈമേൽ തേച്ചൊപ്പിച്ച് കുളിപ്പിക്കാൻ കാലും കാലൊന്നും തേക്കാൻ പറ്റും. ബാക്കിയൊക്കെ തേക്കാൻ ഇരുന്നോണ്ട് തേക്കാനൊക്കെ പറ്റും. ബാക്കി ബാക്കായിട്ടും പിന്നെ കാലൊന്നും തേക്കാൻ പറ്റില്ലല്ലോ, ഇരുന്നോണ്ടല്ലേ ഞാൻ കുളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ടാമത് കുളിക്കുന്ന കാര്യം പറയില്ല. കൂട്ടം പിള്ളേ വെള്ളം എടുത്തോണ്ട് വാ, ഒരു ട്രിപ്പ് വെള്ളം എടുത്തോണ്ട് വന്ന്.
ലിജിക്ക് കുളിക്കാനുള്ള വെള്ളമായി, ഇനി എനിക്ക് കുളിക്കാൻ വെള്ളം എടുക്കാം.
ആ. ആ.
പോയിട്ട് വരാം.
കുഴപ്പമില്ല.
ഇനിയൊക്കെ വേറെ എടുക്കാം.
ആ. ഇതുപോലുള്ള ഭർത്താവിനെ കിട്ടാൻ പുണ്യം ചെയ്യണം. അവനെൻ്റെ എല്ലാ എല്ലാ എനിക്ക് താങ്ങാൻ പറ്റി പിന്നെ പറഞ്ഞാൽ എനിക്ക് സങ്കടം വരും. അതുകൊണ്ട് പറയുന്നില്ല.
ഇന്നത്തേക്ക് പോകാൻ പറ്റില്ല. നോക്കട്ടെ, കൂട്ടം വന്ന് കഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞ് പോകാൻ പറ്റൂ. പോകാൻ പറ്റുന്നറിയാം, നോക്കട്ടെ.
അങ്ങനെ ദേ മൂന്ന് ബക്കറ്റ് വെള്ളം അകത്തെടുത്ത് വെച്ച് മൂന്ന് ബക്കറ്റ് വെള്ളം ദേ ഇതുവഴി അപ്പുറത്ത് പോയൊരു കിണറുണ്ട് കേട്ടോ, നമ്മുടെ ദീദിയൊക്കെ താമസിക്കുന്ന വീട്ടിൽ. അവരെ കിണറ്റിൽ വെള്ളം കോരി. ഇന്നെന്താ നമ്മൾ വെള്ളം ഇല്ലാതെ പോകണ്ടെന്ന് ആദ്യം തീരുമാനിച്ചത്. പിന്നെ പോകാൻ തീരുമാനിച്ചു. അതിശക്തമായ ചൂട്, രാത്രി ഉറങ്ങാനൊന്നും പറ്റുന്നില്ല, ഭയങ്കരമായ ചൂടാണ് കേട്ടോ. അപ്പോൾ ആ ചൂട് നമ്മൾ ഇന്നിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചൂടടിച്ച് പണി കിട്ടും. പിന്നെ കറണ്ടും വൈകുന്നേരം അഞ്ച് മണിക്ക് വരത്തുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് വെള്ളം വെച്ചിട്ട് കുളിച്ചിട്ടൊക്കെ ഫിസിയോതെറാപ്പിക്ക് രാവിലെ പോവാം. പോയാലോ എന്നാൽ കുളിക്കാൻ?
അയ്യോ,
ഏ
എനിക്ക് വേണം
നിനക്ക്
വെള്ളം ചൂടാക്കാം.
വെള്ളം ചൂടാക്കാൻ ഗ്യാസ് ഉണ്ടല്ലോ. ഇൻഡക്ഷനിൽ ഞങ്ങൾ സാധാരണ വെള്ളം ചൂടാക്കുന്നത് കേട്ടോ. അതാണ് ലിജി പെട്ടെന്ന് സംശയിച്ചു പോയത്, കറണ്ടെല്ലാം എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടികൾ അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ സജിത് ബ്രോ ദേ അവിടെ നിൽപ്പുണ്ട്, രാവിലെ വന്നിട്ടുണ്ട് ആൾ. ലിജിയുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇത് ഞാൻ ലിജിക്ക് വളരെ സർപ്രൈസായിട്ട് മേടിച്ച ഡ്രസ്സാണ് കേട്ടോ. ലിജിയുടെ പുതിയ ഡ്രസ്സാണെന്ന് വെച്ചാൽ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് കരുതി സർപ്രൈസായിട്ട് വാങ്ങിച്ചതാണ്.
പുതിയത്
സർപ്രൈസായിട്ട് അന്നത്തേക്ക് എടുക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ കൊറിയറുകാരൻ പക്ഷേ കറക്റ്റായിട്ട് ലിജി ഉള്ളപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഇന്ന് ഇട്ടതാണ്. അപ്പോൾ ഇന്നൊരു വേറൊരു പരിപാടി കൂടി ഉണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള പരിപാടി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് ഇട്ടത്. എൻ്റെ കോസ്റ്റ്യൂം ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ വൈറ്റും ഒരു നീല ജീൻസും ഇട്ടേക്കുന്നത്.
നീല
സംഭവം എന്താ വെച്ചാൽ ഇന്ന് kozhikode ഒരു ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് വുമൺസ് ഡേ ആയതുകൊണ്ട് ഇന്ന്, അപ്പോൾ അതിന് മുന്നേ എല്ലാവരോടും ആദ്യമായിട്ടൊരു കാര്യം പറയട്ടെ.
പെട്ടെന്ന്
എല്ലാവർക്കും ഞങ്ങളുടെ വുമൺസ് ഡേ ആശംസകൾ. ലോകത്തുള്ള എല്ലാ
പെൺകുട്ടികൾക്ക്.
സ്ത്രീകൾക്കും അല്ലേ വുമൺസ് ഡേ ആശംസകൾ. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടൊരു നേത്ര പരിശോധന ക്യാമ്പും സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും ബ്ലഡ് ഡൊണേഷനും ഉണ്ട്. അപ്പോൾ ഞാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ആ കോസ്റ്റ്യൂം കൂടി ഇട്ടിറങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഫോട്ടോയും കൂടെ എടുക്കണം. സൈദ് ബ്രോ ഫോണിലാണ്, വന്നിട്ട് വേണം ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറയാനായിട്ട്. എന്നിട്ട് വേണം ഞങ്ങൾക്കത് പോസ്റ്റ് ചെയ്യാനായിട്ട് അല്ലേ. അപ്പോൾ അതാണ് കേട്ടോ. വണ്ടി വരാൻ ഒരു ഒമ്പത് മിനിറ്റ് എടുക്കും. അതുകൊണ്ട് ഞങ്ങൾ തണൽ ഭാഗത്തേക്ക് മാറി നിൽക്കും കേട്ടോ. അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം മൊത്തം നമ്മളിന്ന് അവിടെ പോയിട്ട് അവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഇന്ന് രാവിലെ തേണ്ട ലിജി നെയിൽ പോളിഷ് ഇട്ട്, നെയിൽ പോളിഷിൻ്റെ കളറും ഒക്കെ അഞ്ച് വിരലിൽ നടുക്കത്തെ രണ്ട് വിരലിൽ വേറെ കളറും പച്ച കളറ് ബാക്കി മഞ്ഞ. അതെന്തിനാണെന്ന് വെച്ചാൽ വിക്ടറി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലിജിക്ക് ആ രണ്ട് കളറ് പച്ച അടിച്ചേക്കുന്നത് കേട്ടോ. വെറൈറ്റി ആണല്ലോ, വെറൈറ്റി മൊത്തത്തിൽ അല്ലേ.
ഇതൊരു ഫോട്ടോ എടുത്താടാ.
നന്നായി.
അങ്ങനെ നമ്മുടെ വണ്ടി എത്തി കേട്ടോ. നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടാൻ ഏകദേശം രണ്ടാഴ്ചയെങ്കിലും എടുക്കും. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ടാക്സിയിലാണ് യാത്ര. നമ്മൾ പോകുന്നത് kozhikode ഇൻഡോർ സ്റ്റേഡിയത്തിലേക്കാണ് കേട്ടോ. അവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത്. നമ്മൾ ചെല്ലുന്നതിന് മുന്നേ തന്നെ സംഘാടകരിൽ ഒരാളായ പ്രജീഷേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വീൽ ചെയർ എടുക്കണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വീൽ ചെയർ ഒന്നും വേണ്ട, അവിടെ വീൽ ചെയർ സംവിധാനം എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. എടുക്കണ്ട,
എന്തൊക്കെയാ നിങ്ങളെ പോന്ന്?
ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ, ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ. ആ, ബ്ലഡ് എടുക്കാൻ വന്നേണോ? ബ്ലഡ് എടുക്കാൻ വന്നേ ആണല്ലേ?
കൊടുക്കാനില്ല.
ആ
കൊടുക്കണം ചേച്ചി, പക്ഷെ ഇന്നലെ പോയി ചെക്ക് ചെയ്തിട്ടില്ല.
ആ അവരാക്കിട്ടെ.
നേരത്തെ പോയി.
പ്രോഗ്രാം നടക്കുന്നത് മുകളിലത്തെ നിലയിലായതുകൊണ്ടും ലിഫ്റ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും വീൽ ചെയറിലുള്ളവരെ എടുത്തുകൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത് കേട്ടോ. Kozhikode gift of heart charitable സൊസൈറ്റിയും കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിലാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഒപ്പം kozhikode ഗവൺമെൻറ് ജനറൽ ആശുപത്രിയും ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി eye ഹോസ്പിറ്റലും ചേർന്നാണ് ഇന്നത്തെ നേത്ര പരിശോധന ക്യാമ്പും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും ഇവിടെ നടത്തുന്നത് കേട്ടോ. നമ്മൾ kozhikode എത്തിയതിനു ശേഷം മൂന്നാമത്തെ ബ്ലഡ് ഡൊണേഷനാണ് എൻ്റെ കേട്ടോ. ഓഗസ്റ്റ് പതിനഞ്ചിന് മൈത്ര ഹോസ്പിറ്റലിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോയ സമയത്താണ് ഞാൻ ഇവരുമായിട്ട് പരിചയപ്പെടുന്നത്. അതിനുശേഷം അവരുടെ മിക്ക പ്രോഗ്രാമുകളിൽ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാമിന് എന്തായാലും വരണമെന്ന് കരുതിയിരുന്നു. അങ്ങനെ ബ്ലഡ് ഡൊണേഷൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനയ്ക്കും കാര്യങ്ങളെല്ലാം ഞാൻ പോയ സമയത്ത് ലിജിയെ ഒരുപാട് പേര് വന്ന് സംസാരിക്കുകയും കാര്യം പറയുകയും സ്നേഹം പങ്കിടുകയൊക്കെ ചെയ്തു. നമുക്ക് ഒരുപാട് സന്തോഷവും കാര്യങ്ങളുമായി. ഒരുവിധപ്പെട്ടവരെല്ലാം നമ്മളെ അറിയുന്നവരായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞാൻ പരിശോധനയിലിരിക്കുമ്പോഴാണ് കുട്ടാ ഓടിവായോ എൻ്റെ കണ്ണ് കാണുന്നില്ലേ എന്നും പറഞ്ഞൊരു വിളി. അങ്ങനെ ഓടി ചെന്നപ്പോഴാണ് ലിജി അതിനിടയ്ക്ക് നേത്ര പരിശോധന ക്യാമ്പിൽ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കണ്ണടച്ച് വെച്ചിട്ട് ലിജി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു കണ്ണടച്ച് വെച്ചപ്പോൾ ലിജി കണ്ണ് കാണാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. ഓടിച്ചപ്പോൾ ചെറിയൊരു ചിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അത് കേട്ടോ, തമാശയായിട്ട് മാറിയത്.
അത് ഗാമ കമ്പനി.
അങ്ങനെ ലിജിയുടെ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ ലിജിയുടെ ഒരു കണ്ണിൽ ചെറിയ ക്ലിയർ കുറവുണ്ട്, അതൊന്ന് ടെസ്റ്റ് ചെയ്യണം, ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പം വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മളെ അറിയുന്നവരായിരുന്നു ഒരുപാട്, മിക്കവരും നമ്മളെ അറിയുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ലിജിനെ വീൽ ചെയറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ അവർ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്ലഡ് ഡൊണേഷനും കാര്യങ്ങളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു. എൻ്റെ പരിശോധനയിൽ എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്നാണ് അവിടുന്ന് പറഞ്ഞിരുന്നത് ഡോക്ടർ കേട്ടോ. കാരണം എനിക്ക് ചെറിയ ബി പി ഹൈ ആയിട്ട് നിന്നേ, കാരണം എന്താ അറിയില്ല, രാവിലെ സ്റ്റെപ്പൊക്കെ കയറി ഓടിക്കിതച്ച് വന്നുകൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. രണ്ട് വട്ടം ടെസ്റ്റ് ചെയ്തപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലിജിക്കൊരു ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഒരു ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന മിക്കവർക്കും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. മിറ്റൊക്കെ മിക്കവരുടെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയി, ഒരുപാട് കാലത്തിന് ശേഷമാണ് കാണുന്നത് അതുകൊണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയി. ആ സമയത്ത് ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ വലിയൊരു കാര്യമാണല്ലോ, സമൂഹത്തിന് വലിയൊരു സന്ദേശം കൂടിയാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമും. അപ്പോൾ അത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അതിനുശേഷം ഞാൻ വീണ്ടും ഒന്ന് ഒന്ന് ബി പി ചെക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ ബി പി കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് വന്ന് കിടന്നതാണ്. തുടക്കം മുതലേ ലിജിയെ വീൽ ചെയറിൽ എല്ലായിടത്തും കൊണ്ട് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ നമ്മുടെ പ്രവീഷ് ചേട്ടൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് രക്തദാനം ചെയ്യുന്നവർക്ക് ഇത്തരം കാര്യങ്ങളിലേക്ക് ചെയ്യാനൊരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മാറട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു ഭാഗം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ചോര കാണുമ്പോൾ പേടിയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗം ബ്ലർ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. രക്തദാനത്തിലൂടെ മറ്റൊരാൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള അവസരമാണ് നമ്മളിലൂടെ ഉണ്ടാകുന്നത്. എടുക്കട്ടെ ലിജിൻ്റെ അവിടെ. അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാമിലെ പ്രധാന ഭാഗമായ ബ്ലഡ് ഡൊണേഷനും നേത്രപരിശോധന ക്യാമ്പും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ബ്ലഡ് ഡൊണേറ്റ് ചെയ്തവരുടെ പേരുകൾ എഴുതിയിട്ടൊരു നറുക്കെടുപ്പായിരുന്നു നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ തേർഡ് പ്രൈസിലേക്കുള്ള ആളെ കണ്ടെത്തുന്നതിനായിട്ട് ലിജിയാണ് കേട്ടോ ആളെ തിരഞ്ഞെടുത്തത്. അപ്പം ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മനുഷ്യൻ തിരക്കിൽ നിന്ന് തിരക്കുകളിലേക്ക് പോകുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പം സഹജീവികളോട് അവരുടെ സമയവും പ്രയത്നവും ചെലവാ ചെലവഴിച്ച് സഹജീവികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരം സംഘടനകൾ നമ്മുടെ സമൂഹത്തിൽ മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ ഒരു പ്രതീക്ഷയാണ് കേട്ടോ. ഇത്തരം ക്യാമ്പുകൾ നടത്തി സമൂഹത്തിന് നല്ലൊരു മാതൃകയാവുന്ന അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ വിശദമായിട്ട് ചെയ്തത്. അങ്ങനെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പം നമ്മളവിടെ ഉണ്ടായിരുന്ന കുറേ ചേച്ചിമാർ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നവരായിരുന്നു കേട്ടോ. അതിൽ രണ്ട് ചേച്ചിമാർ ലിജിക്ക് വനിതാ ദിനത്തിൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്താക്കി?
ഒരു ഒരു ഗിഫ്റ്റാ, വനിതാ ദിനായിട്ട് special gift.
സ്പെഷ്യൽ.
ആ, thank you.
Thank you, thank you.
ആ ആ ആ
സന്തോഷായിരിക്കും.
ആ.
അങ്ങനെ പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി തിരികെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവരുടെ പരിപാടികളും കാര്യങ്ങളും ഒന്നും കഴിയുന്നില്ല. ഇവിടെ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ തിരിച്ചേൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം അവർ ഒതുക്കി പറക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഓരോ സംഘടനകളിൽ നിന്ന് അവർ വാങ്ങിയാണ്. അപ്പം നമ്മൾ അവരോട് യാത്ര പറഞ്ഞ് തിരികെ പോവാണ്. അടുത്തൊരു വിശേഷമായിട്ട് അടുത്ത ദിവസം വരാം. അപ്പം എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.